എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. +1 ഇംപ്രൂവ്മെൻറ്റ് എക്സാം 2024 സെപ്റ്റംബറിലേക്ക് തിരിച്ചു വരുമോ എന്ന് വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള കൃത്യമായൊരു ഉത്തരമാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. +1 ഇംപ്രൂവ്മെൻറ്റ് എക്സാം 2024 സെപ്റ്റംബറിലേക്ക് തിരിച്ചു വരുമോ എന്ന് പല വിദ്യാർത്ഥികളും ദിവസേന കമൻറ്റ് ബോക്സുകളിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സെപ്റ്റംബറിൽ പരീക്ഷ വേണം, we want justice, നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നേരത്തെ വേണം, ഞങ്ങൾക്ക് നീതി നടപ്പാക്കി കിട്ടണം എന്നൊക്കെ പറഞ്ഞ് പല വിദ്യാർത്ഥികളുമാണ് ദിവസങ്ങളിൽ നമ്മുടെ വേദന അറിയിച്ച് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ള ഒരു കൃത്യമായ ഉത്തരം എന്ന് പറയുന്നത്, ഒരു 90% എന്ത് ചെയ്യില്ല, ഇനി സെപ്റ്റംബറിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് വിദ്യാർത്ഥികളോട് എനിക്ക് വളരെ എന്താണ് നിങ്ങളോട് സങ്കടത്തോടെ എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. കാരണം +1 നല്ല രീതിയിൽ പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ഉണ്ടല്ലോ എന്ന സമാധാനത്തോടെ ഇരിക്കുമ്പോഴാണ് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടൊരു ഉത്തരവിറക്കിയത്. ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് മാർച്ചിലേക്ക് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളുടെ +2-ൻ്റെ പബ്ലിക് എക്സാമിനൊപ്പമായിരിക്കും നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതേണ്ടത്. സ്വാഭാവികമായിട്ടും ഏതൊരു വിദ്യാർത്ഥിയും, അതായത് ഇപ്പം 3-4 വിഷയത്തിനൊക്കെ ഫെയിലായ ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യുമെന്നോർത്ത് കരയുമായിരിക്കും ചെയ്യുന്നത്. കാരണം എന്താണ്, ഇനി എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക? കാരണം +1ഉം +2 ഒന്നിച്ച് പഠിക്കേണ്ട ഒരു ഗതികേടാണ്. 3-4 വിഷയം ഫെയിലായി കിടക്കുന്ന അവസ്ഥയാണ് ആലോചിക്കേണ്ടത്. അവൻ ഇനി +2-ലും ജയിക്കാനുള്ള മാർക്ക് എഴുതിയെടുക്കണം, അതോടൊപ്പം +1ഉം കൂടെ ജയിക്കാനുള്ള മാർക്ക് കണ്ടെത്തിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, അവനൊന്ന് ജസ്റ്റ് ജയിച്ചു പോകാൻ പറ്റൂ. അല്ലെങ്കിൽ അവൻ +2 തോറ്റ് അവിടെ കിടക്കും. ഇതാണ് വാസ്തവം. +1-ൽ 24, +2-ൽ 24 എടുക്കാൻ പറ്റാതെ പോയൊരു വിദ്യാർത്ഥി എന്തായാലും +2 എന്ത് ചെയ്തിരിക്കും, തോറ്റിരിക്കും. അതിൽ 100% ഉറപ്പാണ്. അതായത് നിങ്ങൾക്ക് ഇനി ചെയ്യാൻ ഒറ്റ ഒരു വഴി മാത്രമേ ഉള്ളൂ. +1-ൽ ഫെയിലായ വിദ്യാർത്ഥികൾക്ക് ഇനി ചെയ്യാൻ ഒറ്റൊരു വഴിയേ ഉള്ളൂ. +1-ൽ എത്ര മാർക്കാണോ നിങ്ങൾക്ക് കുറവ് വന്നത്, ആ കുറവ് വന്ന മാർക്ക് പ്ലസ് 24 മാർക്ക് നിങ്ങൾ എഴുതിയെടുത്താൽ നിങ്ങൾക്ക് +1-ലെ മാർക്ക് ഒരു പ്രശ്നമില്ലാതെ +2 പബ്ലിക് എക്സാമിൽ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കും. അതായത് ഉദാഹരണത്തിൽ പറഞ്ഞാൽ 24 മാർക്കാണ് +1-ൽ ജയിക്കാൻ വേണ്ടത്. ഒരു വിദ്യാർത്ഥിക്ക് 20, ഒരു ഞാൻ കാണിച്ചു തരാം.
പെട്ടെന്ന് തന്നെ വന്നല്ലേ ടൈപ്പിംഗ് പാട്. ഇപ്പോൾ 24 മാർക്ക് വേണ്ട ഒരു വിദ്യാർത്ഥിക്ക് കാണുന്നുണ്ടോടാ? ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ പറയുമ്പോൾ മനസ്സിലാവുമല്ലോ. 24 മാർക്ക് വേണ്ട ഒരു വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്തുള്ളൂ? 20 മാർക്കാണ് കിട്ടിയതെന്ന് വിചാരിച്ചോ. ആ 20 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ വിദ്യാർത്ഥിക്ക് പാസ്സാകാൻ അവിടെ എത്ര മാർക്കിൻ്റെ കുറവും കൂടിയുണ്ട്? 4 മാർക്കിൻ്റെ ഡിലേ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും സെക്കൻഡ് ഇയറിൽ 24 മാർക്ക് ഓൾറെഡി എഴുതിയെടുക്കാൻ കിടക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ നിങ്ങൾക്ക് ജയിക്കാനുള്ള ഏക വഴി എന്ന് പറയുന്നത് 24 + 4 സമം 28. അതായത് 24, പക്ഷെ ഇത് കാണുന്നില്ല, ഈ വിദ്യാർത്ഥികൾ ഇത് കാണുന്നുണ്ടോടാ? ഈ ബ്ലാക്കിൽ എഴുതുമ്പോൾ കുറച്ചുകൂടെ പിന്നെയും കാണുന്നുണ്ടല്ലേ? ബ്ലാക്കിൽ എഴുതി കാണിക്കാം. 24 + 4 സമം 28 മാർക്ക് എന്ത് ചെയ്യണം? 28 മാർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതിയെടുക്കണം. 24 + 4 28 മാർക്ക് നിങ്ങൾ എഴുതിയെടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഫസ്റ്റ് ഇയറിൻ്റെ മാർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ, അതായത് നിങ്ങൾക്കൊരു പാരയാകാത്ത രീതിയിൽ പ്ലസ് 2 കയറി പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം തിരിച്ചു കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടത്? അതിനൊറ്റ ഒരു വഴി മാത്രമേ ഇനിയുള്ളൂ. അതായത് എന്താണ്? ഈ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന അധ്യാപക സംഘടനകൾ, സർക്കാരിനെ പിന്തുണയ്ക്കുന്ന അധ്യാപക സംഘടന സർക്കാരിനോട് എന്ത് ചെയ്യണം? റിക്വസ്റ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് ഏതാണ്? LDF ഗവൺമെൻറ്റാണ്. ആ LDF ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കുന്ന അധ്യാപക സംഘടന സർക്കാരിനോട് റിക്വസ്റ്റ് ചെയ്യണം. എന്താണ് എന്ത് ചെയ്യണം? എന്താണ് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം സെപ്റ്റംബറിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരണം. അത് വിദ്യാർത്ഥികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. മാർച്ച് ആകുമ്പോൾ പ്രാക്ടിക്കൽ എക്സാമായി, മോഡലായി, പബ്ലിക്കായി, പ്ലസ് ടുവിൻ്റെ കാര്യമായി വിദ്യാർത്ഥികൾക്കത് വളരെയധികം ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്ത് ചെയ്യണം? ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം സെപ്റ്റംബറിൽ നടത്തണമെന്നാവശ്യപ്പെട്ട് സർക്കാരിനെ അനുകൂലിക്കുന്ന സംഘടന എന്ത് ചെയ്യണം? സർക്കാരിനോടൊരു റിക്വസ്റ്റ് നടത്തിയാൽ ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം? ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം തിരിച്ചു വന്നേക്കാം. അത് സർക്കാരിനെ അനുകൂലിക്കുന്ന അധ്യാപക സംഘടന എന്ത് ചെയ്യണം? സർക്കാരിനോട് റിക്വസ്റ്റ് ചെയ്യണം. ഇത് മാത്രമാണ് ഇനി ഏക വഴി എന്ന് പറയുന്നത്. അല്ലാതെ എന്താണ്, ഒരു യൂട്യൂബിൽ വീഡിയോ വന്നിട്ടോ ഒരു മാധ്യമത്തിൽ ഒരു TV ചാനലിൽ വന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം അത് ആ ഒരു ദിവസത്തേക്ക് മാത്രമേ കാര്യമുണ്ടാവുള്ളൂ. ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോ വന്നാൽ ഒന്നോ രണ്ടോ ദിവസം കുറേ പേര് കാണും. അല്ലെങ്കിൽ ഒരു വാർത്താ ചാനലിൽ വീഡിയോ വന്നാൽ അത് ആ ഒരു ദിവസം മാത്രമേ അതിന് പ്രസക്തി കാണൂ. അത് കഴിയുമ്പോൾ ആൾക്കാരത് വേണ്ട മറന്നു പോകും. പക്ഷേ സർക്കാരിനെ അനുകൂലിക്കുന്ന അധ്യാപക സംഘടന സർക്കാരിനോട് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 90% ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എന്ത് ചെയ്തിരിക്കും? തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഇത് മാത്രമാണ് ഏക വഴി. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. എൻ്റെ പ്രിയ ചെറുപ്പക്കാരാ, എൻ്റെ പ്രിയ ചെറുപ്പക്കാരി, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിരവധി വീഡിയോസ് ഈ ചാനലിൽ കൂടെ എത്തിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇനി സ്കൂൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്താൽ അധ്യാപകർ വഴക്ക് പറയുമെങ്കിൽ നിങ്ങൾ പ്ലസ് വണ്ണിൽ കയറിയപ്പോഴേ നിങ്ങൾക്ക് എന്താണ് സ്കൂൾ ഗ്രൂപ്പ് ഓൾറെഡി നിങ്ങൾക്കുണ്ട്. പക്ഷേ എന്നാലും നിങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പിലെ മാഷുമാരെ കൂട്ടാണ്ട് നിങ്ങൾ സ്റ്റുഡൻസ് മാത്രമായിട്ടുള്ള ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, അതിലേക്കൊന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയൊരു കാണാം. അതുവരേക്കും bye. My name is Scaria, the founder of Scaria 4tech, the career guidant. Thanks for watching. Bye.